നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജനങ്ങളിൽ ഭീതി പരത്തി കാടുകുറ്റിയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. തൃശൂർ വടക്കാഞ്ചേരി ഫൊറോന പള്ളി വളവിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. അച്ചടക്കം ലംഘിച്ചു എമ്പുരാനെതിരെ കോടതിയെ സമീപിച്ച നേതാവിനെ സസ്പെൻഡ് ചെയ്ത് ബി ജെ പി. ദാരികനെ നിഗ്രഹിച്ച കൊടുങ്ങല്ലൂരമ്മ പള്ളിമാടത്തിൽ എഴുന്നള്ളി. കുരുമ്പക്കാവിൽ വെന്നിക്കൊടി ഉയർന്നു. മീനഭരണി ആഘോഷത്തിന് പരിസമാപ്തി. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി C P I M Pariyaram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. മുത്തുമല റോഡിന്റെയും സ്ഥാപിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റിന്റെയും ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. വിശദമായ വാർത്തയിലേക്ക്. ജനങ്ങളിൽ ഭീതി പരത്തി കാടുകുറ്റിയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. രണ്ടു ദിവസം മുൻപ് കണ്ടത് പൂച്ചപ്പുലിയാണെന്ന് വനം വകുപ്പ് നിഗമനത്തിലെത്തി. ആശങ്കകൾ ഒഴിയുന്നതിനിടെയാണ് ഇന്നലെ കാടുകുറ്റി രണ്ടാം വാർഡിൽ വീണ്ടും പുലിയെ കണ്ടത്. ചാലക്കുടി പുഴയുടെ ഇരുകരകളും ഇന്ന് ഭീതിയുടെ നിഴലിലാണ്. കാടുകുറ്റി ജംഗ്ഷനിൽ നിന്നും പള്ളി റോഡിലുള്ള സിമേതിപ്പടിയിൽ വീട്ടുപറമ്പിലാണ് ഇന്നലെ വൈകിട്ട് പുലിയെ കണ്ടതെന്ന് പരിസരവാസികൾ പറയുന്നു. വിവരമറിഞ്ഞെത്തിയ ഏഴാറ്റുമുഖം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി കാൽപ്പാടുകളും കണ്ടെത്തി. കഴിഞ്ഞ ദിവസം കണ്ണമ്പുഴ കടവിൽ കണ്ട പുലി പുഴയിലൂടെ നീന്തി മറുകരയെത്തിയെന്നാണ് നിഗമനം. ഭീതി വിട്ടൊഴിയാത്ത സാഹചര്യത്തിൽ കൂടുതൽ പ്രതിരോധ നടപടികളിലേക്ക് നീങ്ങുകയാണെന്ന് വാഴച്ചാൽ ഡി എഫ് ഒ അറിയിച്ചു. മുപ്പതോളം തെർമൽ ക്യാമറകൾ ചാലക്കുടി പുഴയുടെ ഇടതുകര കേന്ദ്രീകരിച്ച് കാടുകുറ്റി പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഘടിപ്പിക്കാനാണ് നിലവിലെ തീരുമാനം. പുതുതായി ഒരു കൂട് കാടുകുറ്റി സിമേതിപ്പടിയിലും വയ്ക്കാൻ സാധ്യതയുണ്ട്. മറ്റ് ഭാഗങ്ങളിൽ നിന്ന് കൂടുതൽ കൂടുകൾ എത്തിക്കാൻ ശ്രമം നടത്തുകയാണെന്ന് അധികൃതർ പറഞ്ഞു. പുഴയുടെ വലതുകരയിൽ കണ്ണമ്പുഴ മുതൽ പടിഞ്ഞാറെ ചാലക്കുടി വരെയുള്ള പ്രദേശത്ത് ഇരുപത്തിയൊൻപത് ക്യാമറകൾ സ്ഥാപിക്കാൻ ചാലക്കുടി ഡി എഫ് ഒയും തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് കൂടുകൾ വച്ചിട്ടുണ്ട്. ആർ ആർ ടി സംഘത്തിന്റെ പഴുതടച്ച പരിശോധന രാത്രിയും പകലും തുടരുകയാണ്.
തൃശൂർ വടക്കാഞ്ചേരി ഫൊറോന പള്ളി വളവിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. മലപ്പുറം തിരൂർ സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള അൻസാർ, തൃശൂർ വില്ലടം സ്വദേശി പതിനെട്ട് വയസ്സുള്ള വിഷ്ണുപ്രിയ, പാലക്കാട് കോങ്ങാട് സ്വദേശി ജലീൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇരു ദിശകളിൽ നിന്നായി വന്ന ബൈക്കുകളാണ് അപകടത്തിൽപ്പെട്ടത്. വടക്കാഞ്ചേരി ആക്ട്സ് ആംബുലൻസിലും വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി ആംബുലൻസിലുമാണ് പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അച്ചടക്കം ലംഘിച്ചു എമ്പുരാനെതിരെ കോടതിയെ സമീപിച്ച തൃശൂർ ജില്ലാ നേതാവിനെ സസ്പെൻഡ് ചെയ്ത് ബി ജെ പി. മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാന്റെ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയ ബി ജെ പി നേതാവിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. പാർട്ടി അച്ചടക്കം ലംഘിച്ചെന്ന് കാണിച്ചാണ് ജില്ലാ കമ്മിറ്റി അംഗം വി വി വിജീഷിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബാണ് ഇക്കാര്യം അറിയിച്ചത്. പാർട്ടിയുടെ അച്ചടക്കം ലംഘിച്ചതിനാൽ വിജീഷിനെ സംസ്ഥാന അധ്യക്ഷന്റെ അനുമതിയോടുകൂടി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് പാർട്ടി പ്രസ്താവന. ഹർജിക്ക് പിന്നാലെയുള്ള സംഘടനാ നടപടി ചിത്രത്തിന്റെ പ്രദർശനം തടയണമെന്ന് ആവശ്യപ്പെട്ടതിനാണോ എന്ന് ഔദ്യോഗിക വിശദീകരണത്തിൽ വ്യക്തമല്ല. പാർട്ടി തീരുമാനം അംഗീകരിക്കുന്നുവെന്ന് വിജീഷ് വ്യക്തമാക്കി. സിനിമയ്ക്കെതിരെ കോടതിയെ സമീപിക്കാനുള്ള തീരുമാനം വ്യക്തിപരമാണ്. നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും വിജീഷ് വ്യക്തമാക്കി. വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം, ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡ്, എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ, സംസ്ഥാന പോലീസ് മേധാവി എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് വിജീഷ് ഹർജി നൽകിയത്. പൃഥ്വിരാജ് തുടർച്ചയായി തന്റെ സിനിമകളിലൂടെ കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കുന്നുവെന്ന് ഹർജിയിൽ ആരോപിച്ചിരുന്നു. ദാരികനെ നിഗ്രഹിച്ച കൊടുങ്ങല്ലൂരമ്മ പള്ളിമാടത്തിൽ എഴുന്നള്ളി. കുരുമ്പക്കാവിൽ വെന്നിക്കൊടിയുയർന്നു. മീനഭരണി ആഘോഷത്തിന് പരിസമാപ്തി. കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി മഹോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ക്ഷേത്രാങ്കണത്തിൽ പട്ടാര്യ സമുദായക്കാർ വെന്നിക്കൊടി നാട്ടി കുമ്പളങ്ങ ബലിയർപ്പിച്ചു. പുലർച്ചെ കിഴക്കേ നടയിലെ പള്ളിമാടത്തിൽ നെറ്റിപ്പട്ടം വിരിച്ച് ഓട്ടുകിണ്ടിയും വാൽക്കണ്ണാടിയും വെച്ച് ദേവിയെ സങ്കൽപ്പിച്ചിരുത്തിയ ശേഷം വരിയേരി പായസം നിവേദിച്ചു. ദാരിക നിഗ്രഹത്തിനിടയിൽ പരിക്കേറ്റ ദേവി പാലയ്ക്കവേലൻ നിർദ്ദേശിച്ച ചികിത്സയ്ക്ക് ശേഷം ഭക്തർക്ക് ദർശനം നൽകുന്നതാണ് ഈ ചടങ്ങ്. തുടർന്നാണ് മൂത്താശ്ശേരി ചെത്തിമിനുക്കിയ അടയ്ക്കാമരത്തടിയിൽ പട്ടാര്യ സമുദായം വെന്നിക്കൊടി ഉയർത്തിയത്. പിന്നീട് കോഴിക്കല്ലിൽ കുമ്പളങ്ങ മുറിച്ച് ഗുരുതി സമർപ്പിച്ചതോടെ ഭരണി ആഘോഷ ചടങ്ങുകൾ സമാപിച്ചു. പട്ടാര സമുദായം president P Sajeev, secretary K P Arun, committee അംഗങ്ങളായ രവി കുണ്ടൂർ, പ്രേമൻ കാട്ടിൽ, രാജൻ പുള്ളിയാമ്പുള്ളിൽ, രതീഷ് മാളക്കാരൻ, രാഹുൽ തെക്കേടത്ത്, ഗീത കുണ്ടൂർ, സ്മിത സന്തോഷ് എന്നിവർ നേതൃത്വം നൽകി. ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ കർത്ത, മാനേജർ വിനോദ് എന്നിവർ പങ്കെടുത്തു.
സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി C P I M Pariyaram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. പൂവത്തിങ്കൽ ഹോമിയോ ഡിസ്പെൻസറി മുതൽ കപ്പത്തോട് പാലം വരെ പ്ലാസ്റ്റിക് തുടങ്ങിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും കപ്പത്തോട് റോഡിന്റെ ഇരുവശങ്ങളിലും വളർന്നു നിൽക്കുന്ന പുല്ലും കാടും വെട്ടി നീക്കുകയും ചെയ്തു. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ കാൽനട യാത്രക്കാരായ, പ്രത്യേകിച്ച് പൂവത്തിങ്കൽ പള്ളിയിൽ പോകുന്നവർക്ക് കപ്പത്തോടിന്റെ ഇരുവശങ്ങളിലെയും കാട് വലിയൊരു അപകട ഭീഷണിയായിരുന്നു. ശുചീകരണ പ്രവർത്തികൾക്ക് C P I M party area committee അംഗങ്ങളായ Jineesh P Jose, Sini teacher, party local secretary Antony Thomas, local committee അംഗങ്ങളായ G L Poly, Poly Thekkekara, Anoop T C, Sijo Varghese, Albin Jose, M K Velayudhan, P R Rajesh, മറ്റ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. മുത്തുമല റോഡിന്റെയും സ്ഥാപിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റിന്റെയും ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. പുതുക്കാട് എം എൽ എയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്തൊൻപത് ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം അജിത സുധാകരൻ സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഹേമലത നന്ദകുമാർ, ഇഞ്ചക്കുണ്ട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബൈജു വൈപ്പിനാടൻ ഉൾപ്പെടെയുള്ളവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില എൺപത്തിയഞ്ച് രൂപ കൂടി ഗ്രാമിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ, പവന് അറുപത്തി എണ്ണായിരത്തി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജനങ്ങളിൽ ഭീതി പരത്തി കാടുകുറ്റിയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. തൃശൂർ വടക്കാഞ്ചേരി ഫൊറോന പള്ളി വളവിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു.
അച്ചടക്കം ലംഘിച്ചു എമ്പുരാനെതിരെ കോടതിയെ സമീപിച്ച നേതാവിനെ സസ്പെൻഡ് ചെയ്ത ബി ജെ പി. ദാരികനെ നിഗ്രഹിച്ച കൊടുങ്ങല്ലൂരമ്മ പള്ളിമാടത്തിൽ എഴുന്നള്ളി. കുരുമ്പക്കാവിൽ വെന്നിക്കൊടി ഉയർന്നു. മീനഭരണി ആഘോഷത്തിന് പരിസമാപ്തി. സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി C P I M Pariyaram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. മുത്തുമല റോഡിന്റെയും സ്ഥാപിച്ച മിനി ഹൈമാസ്റ്റ് ലൈറ്റിന്റെയും ഉദ്ഘാടനം K K Ramachandran M L A നിർവഹിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.